ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ കൂടുതലായിട്ടും ജ്വല്ലറി മേക്കിംഗ് വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഗുങ്കുരു ബീഡ്സ് വെച്ചിട്ടുള്ള ജ്വല്ലറി ആണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ത്രെഡിന്റെ ഒരു മാക്രൈം ത്രെഡ് വെച്ചിട്ടുള്ള ജ്വല്ലറീസ് ആണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ പല ടൈപ്പ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ജ്വല്ലറി സെറ്റ് ചെയ്യുന്നത്. ചിലരാണെങ്കിൽ ഫാബ്രിക് വെച്ചിട്ട് ചെയ്യാറുണ്ട്, ചിലർ കാർഡ്ബോർഡ് വെച്ചിട്ട് ചെയ്യാറുണ്ട്, മെറ്റൽ വെച്ചിട്ടുണ്ട്, ബീഡ്സ് ഉണ്ട്, ത്രെഡ് ഉണ്ട്, അങ്ങനെ പല പല മെറ്റീരിയൽസ് വെച്ചിട്ട് ജ്വല്ലറീസ് ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ജ്വല്ലറീസ് നമ്മൾ എന്താണ് ആൾക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴാണ് കസ്റ്റമേഴ്സ് നമുക്ക് കൂടിക്കൂടി വരുന്നത്. അപ്പൊ നമ്മൾ അതിൽ ആ ഒരു വെറൈറ്റി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. യുണീക്ക് ആ ഒരു സംഭവം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗുങ്കുരു ബീഡ്സ്, അത് വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരു ബീഡ്സ്, ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരു ബീഡ്സ് വെച്ചിട്ട് അതും മാക്രൈം ത്രെഡ് കൂടെ വെച്ചിട്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ സിമ്പിൾ ആയിട്ട് ഒരു ത്രെഡ് ജ്വല്ലറി ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം വീഡിയോ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ സിമ്പിൾ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു മാലയാണ്. അപ്പൊ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട മെറ്റീരിയൽസ് ഇതുപോലത്തെ ഒരു മാക്രൈമിൻ്റെ ത്രെഡാണ്. പിന്നെ നമുക്ക് സാധാരണ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ത്രെഡ് വേണം. പിന്നെ രണ്ട് റൗണ്ടിലെ ബീഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരു ബീഡ്സാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് ഗ്രാമിനാട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. വലിയ റേറ്റൊന്നും ഇല്ല, കുറച്ച് വിലക്കുറവാണ് ഈ ഒരു ഗുങ്കുരു ബീഡ്സിന്. ഗ്രാമിനാണ് നമുക്ക് ഈ ഒരു സംഭവം കിട്ടുന്നത്. അപ്പം പിന്നെ നമുക്ക് സൂചിയാണ് വേണ്ടത്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് നിശ്ചിത അളവിൽ നമുക്ക് എത്ര ലെങ്ത് വേണമെന്ന് വെച്ചാൽ അത്രയും ലെങ്തിൽ നമ്മൾ ഈ മാക്രമിൻ്റെ ത്രെഡ് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഈ ഒരു വലിയ ഉണ്ട ബീഡുണ്ടല്ലോ, ആ ഉണ്ട ബീഡ് നമ്മൾ കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അത് പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഇതുപോലൊന്ന് ഒന്നെങ്കിൽ നമുക്കിത് കമ്പി വെച്ചിട്ട് വേണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം എനിക്ക് കമ്പി വെച്ച് ചെയ്തിട്ട് അത്രയും ഒരു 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 പെർഫെക്ഷൻ തോന്നാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദാണ്ടെ ഇതുപോലെ നമ്മൾ എന്താണ് ഗുങ്കുരു, അതായത് ഇതിന് ഗുങ്കുരു എന്നാട്ടോ പറയുന്നത്. ഈ ഒരു എന്താ പറയുക, വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഗുങ്കുരൂസ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ ഒരു സിൽവറും ഉണ്ട് ഗോൾഡും ഉണ്ട്. ഗോൾഡ് പക്ഷേ കളറ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. സിൽവർ ആകുമ്പോഴത്തേക്കും അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ കളറൊന്നും നമുക്കങ്ങനെ പോകത്തില്ല. സാധാരണ ജ്വല്ലറി മേക്കിന് ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ ഗുങ്കുരൂസ് നമുക്ക് ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള മറ്റ് ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ട് നമുക്ക് ഗുങ്കുരൂസ് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം അത് ഒത്തിരി ടൈം എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ പിന്നെ അത് വാങ്ങിക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ ആ ഒരു ഗുങ്കുരു ബീഡ്സ് നമ്മൾ എന്താണ് സൂചിക്കകത്തോട്ട് നൂലിനകത്തോട്ട് കയറ്റി റൗണ്ട് ചെയ്തിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഏകദേശം അറിയായിരിക്കും. പിന്നെ ഇത്രയും ഞാൻ കാണിച്ചു തരാം, ബാക്കി നിങ്ങൾ തന്നെത്താനെ ഊഹിച്ച് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. എനിക്കതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയാത്തതുകൊണ്ടാട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാത്തത്. ഇതുപോലെ നമുക്ക് മറ്റേ ബീഡ്സ് ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ മഞ്ചാടിയുടെ മാലയും സെറ്റ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണെങ്കിലും പലതരത്തിലുള്ള ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കയറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഗുങ്കുരു ബീഡ്സ് മാത്രമല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബീഡ്സുകളും ഒക്കെ നമുക്കിതുപോലെ കുരു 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 പോലെ ഇങ്ങനെ മാല പോലെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പം ഞാൻ ഒരു ത്രെഡിൻ്റെ മിഡിൽ പോർഷനിൽ മാത്രമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്കിത് ലോങ് ആയിട്ട് നമുക്കിതിങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം കുറേ ടൈം എടുക്കും, അത്രയേ ഉള്ളൂ. കുറേ ഇപ്പം നമ്മൾ ഈ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ടാണ് നമുക്ക് റേറ്റ് നമുക്ക് എത്ര വേണേലും ഇടാം. ചിലപ്പോൾ ഈ മെറ്റീരിയലിൻ്റെ എക്സ്പെൻസ് വെച്ചിട്ടൊക്കെ നമുക്ക് റേറ്റ് ഇടാം. നമുക്കിപ്പോൾ എത്രയാണ് എക്സ്പെൻസ്, ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, അതുപോലെ തന്നെ ഷിപ്പിംഗ് ചാർജ്, പിന്നെ നമ്മൾ പിന്നെന്താണ് ഇത് മെറ്റീരിയൽസിൻ്റെ ചാർജ്, അതുപോലെ തന്നെ അങ്ങനെ എല്ലാ ചാർജുകളും ഉൾപ്പെടുത്തി നമ്മുടെ നമ്മൾ എടുക്കുന്ന ആ ഒരു വർക്ക്, ഒരു വർക്ക് നമ്മൾ എടുക്കുമ്പോൾ ആ വർക്കിന് വരുന്ന ആ ഒരു ടൈം, ആ ഒരു ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ റേറ്റും കാര്യങ്ങളൊക്കെ ഒരു മിനിമം റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ GST എടുത്തിട്ടുണ്ടെങ്കിൽ GST rate ഒക്കെ നമുക്ക് എല്ലാം കൂടെ വെച്ച് വേണം നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം റേറ്റ് എങ്ങനെയാണ് ഇടുന്നത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ. നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള റേറ്റ് നിങ്ങൾ എന്തായാലും വാങ്ങിച്ചിരിക്കണം. നമ്മൾ ഒരു കാര്യം പോലും ഒന്നും നമ്മൾ ഫ്രീ ആയിട്ടൊന്നും നമ്മൾ കൊടുക്കാനായിട്ട് പാടില്ല. വേണമെങ്കിൽ ബൾക്ക് ഓർഡേഴ്സൊക്കെ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ഇപ്പോൾ ഒരു എബോവ് 1000 എബോവ് 2000-നൊക്കെ ബൾക്ക് ഓർഡേഴ്സൊക്കെ എടുക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ നമുക്കിതുപോലെ ഫ്രീ ആയിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സംഭവങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് അയക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ടൊന്നും നമ്മൾ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കരുത്. കാരണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിനൊന്നും തന്നെ നമുക്ക് ഒരു വാല്യൂ നമുക്ക് ആൾക്കാർ തരത്തില്ല. അതാണ് മെയിൻ ഒരു കാര്യം. നമ്മൾ ചിലപ്പോൾ നല്ലതെന്ന് വിചാരിക്കും, പക്ഷേ നമുക്ക് ആ ഒരു വാല്യൂ കിട്ടണമെങ്കിൽ നമ്മുടെ പ്രോഡക്റ്റിന് നമ്മൾ എന്തായാലും റേറ്റ് എന്തായാലും നമ്മൾ ഇട്ടിരിക്കണം. അപ്പം നമുക്ക് എത്രയാണോ എക്സ്പെൻസ് വരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു റേറ്റാണ് നമ്മളിതിൽ കാൽക്കുലേറ്റ് ചെയ്ത് ഇടേണ്ടത്. അപ്പം ഇപ്പം ഈ ഒരു മാല നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് ഏകദേശം ഞാനിപ്പോൾ വീഡിയോയും കൂടെ എടുത്തത് കൊണ്ടാണ്, ആദ്യമൊക്കെ ഞാൻ ഈ ഒരു മാല സെറ്റ് ചെയ്യുന്നതിന് ഒരുപാട് ടൈം എനിക്ക് എടുത്തായിരുന്നു. ഇതുപോലെ തന്നെ നമുക്ക് ചെലങ്ക ബീഡ്സ് വെച്ചിട്ടും ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കയറ്റി അങ്ങ് ഇട്ടങ്ങ് കൊടുത്താൽ മാത്രം മതി. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇതിനകത്ത് ചെയ്യാനായിട്ടൊന്നും തന്നെ ഇല്ല. പിന്നെ അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇത് നമുക്ക് കമ്പി വെച്ച് വേണേലും ചെയ്തെടുക്കാനായിട്ട് പറ്റും. മീൻസ് നമ്മുടെ ഹെയറിൻ്റെ ഹെയർ വൈൻസ് ഒക്കെ ഉണ്ടാക്കുന്ന കമ്പി ഉണ്ടല്ലോ, 3 മില്ലിമീറ്റർ 4 മില്ലിമീറ്റർ കട്ടിയുള്ള കമ്പിയും ആ കമ്പി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. എനിക്ക് പക്ഷെ അങ്ങനെ ചെയ്തിട്ട് ഒരു പെർഫെക്ഷൻ എനിക്ക് ഫിറ്റായിട്ടിരിക്കുന്നത് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ തയ്ച്ച് തയ്ച്ച് കെട്ടി കയറ്റി വെക്കുന്നത്. അതാകുമ്പോഴത്തേക്കും കറക്റ്റ് ഇളകിപ്പോകാതെ അവിടെ തന്നെ അങ്ങ് ഇരുന്നോളും. അതുകൊണ്ട് നമുക്കൊരു പെർഫെക്ഷൻ പോലെ നമുക്ക് എന്തായാലും കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് ലോങ് ആയിട്ടും ഇപ്പം ഞാൻ എൻ്റെ സൈഡ് മിഡിൽ പോർഷൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലും ലോങ് ആയിട്ടും നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അങ്ങനത്തെ മാലകളൊക്കെ നമ്മുടെ ഓൺലൈൻ സ്റ്റോറുകളിലും ഒക്കെ അവൈലബിൾ ആട്ടോ. അപ്പം നിങ്ങളതൊക്കെ നോക്കി ചെക്ക് ചെയ്ത് ഓരോ ഡിസൈൻസും ഓരോ പാറ്റേൺസും നോക്കിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ നോക്കിയിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ഈ ഗുങ്കുരൂസ് തന്നെ പല ടൈപ്പ് വാങ്ങിക്കാനായിട്ട് കിട്ടും. അതായത് എന്താണ് ഈ കിലുങ്ങുന്ന ചെലങ്കയല്ലാതെ കിലുങ്ങുന്ന ടൈപ്പ് ഗുങ്കുരൂസൊക്കെ, അതിനെ ഗുങ്കുരു എന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ മുത്തിൻ്റെ ഗുങ്കുരു ഉണ്ട്. അതൊക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് നമുക്ക് വെറുതെ ബീഡ്സ് ആണെങ്കിലും ഇപ്പോൾ റെഡ് കളറിലെ ബീഡ്സ് ഒക്കെ വെച്ചിട്ടാണെങ്കിലും നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാം നമ്മുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിയാണ്. നമ്മൾ യുണീക്കായിട്ടുള്ള ഡിസൈൻസ് ഇറക്കുന്നതിനനുസരിച്ച് കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരിക്കലും നമ്മൾ വേറൊരാളുടെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു പാറ്റേൺ നമുക്ക് എടുക്കാം, എന്നിട്ട് അതിൽ നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അതിനനുസരിച്ചിരിക്കും നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ആ ഒരു എൻക്വയറീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഒരു തവണ നമ്മൾ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ സെയിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കണം. എങ്കിലേ നമുക്ക് ഓൺലൈൻ സെയിൽ പിടിക്കാനായിട്ട്. ഇപ്പോൾ സെയിലില്ല സെയിലില്ല എന്ന് പറയുന്നവരോടടുത്ത് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മറ്റുള്ളവർ വീഡിയോസൊക്കെ ചെയ്യുന്നത്, ഇപ്പം ഞാൻ തന്നെ വീഡിയോസ് എങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് നോക്കുക, അതുപോലെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ പ്രോഡക്റ്റിനെ സപ്പോർട്ട് ചെയ്യേണ്ടത് ആദ്യം സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മളാണ്. അപ്പം അതൊക്കെ നമ്മൾ നോക്കി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മാലയുടെ ലാസ്റ്റ് ഫൈനൽ പാർട്ടാണ്. ഞാനാണെങ്കിൽ ആ ഒരു സൈഡ് ബീഡോട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക്. ഇത് നമുക്ക് ലോങ് ആയിട്ടും ഇടാം, ഷോർട്ടായിട്ടും ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. സെയിം ഇതേ രീതി തന്നെയാണ് നമ്മൾ മഞ്ചാടി മാലയും കുരുകുരു മാലയും നമ്മൾ അടുക്ക് മാലയും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബീഡ്സ് ഇടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതും നമ്മളിവിടെ ഒരു വുഡൻ ബീഡ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇതുപോലത്തെ ബീഡ്സ് ഒക്കെ കയറണമെങ്കിൽ നമ്മൾ ആ ഒരു കയറുന്ന ആ ഒരു വശം നമ്മൾ നല്ല രീതിയിൽ പശ ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി. ഫെവി ബോണ്ടിൻ്റെ പശ വലുതിൽ തൂത്ത് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ ഡോര് സെറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ സെറ്റ് ചെയ്തിട്ട് ചീപ്പ് വെച്ചിങ്ങനെ ചീവി കൊടുത്താൽ മാത്രം മതി. കറക്റ്റായിട്ട് വെട്ടിയിട്ട് ചീപ്പ് വെച്ച് നല്ല രീതിയിൽ ചീവി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗുങ്കുരുമാലയുടെ മേക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത്. വളരെ സിമ്പിൾ, ജസ്റ്റ് കൈ കൊണ്ടൊക്കെ ഒന്ന് ഒരു ഷേപ്പൊക്കെ പോലൊക്കെ ഒന്ന് ആക്കി അതുപോലെ അത് ഇളകിയൊന്നും പോരത്തൊന്നുമില്ല. കറക്റ്റായിട്ടത് നല്ല രീതിയിലത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കയറ്റി വെച്ചേക്കുമല്ലോ. അപ്പോൾ അത് പെട്ടെന്നൊന്നും അങ്ങനെ ഇളകിയൊന്നും പോരത്തൊന്നുമില്ല. അപ്പം നമ്മളെപ്പോഴും, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ നമ്മളെപ്പോഴും യുണീക്കായിട്ടുള്ള ഡിസൈൻസ് ഇറക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് സെയിലും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മളൊന്ന് ആ ഒരു ട്രാക്കിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യാനാണ് ആദ്യം നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒക്കെ പഠിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നമുക്ക് ഹൂപ്പ് ഇയറിങ്സും പെയറായിട്ട് ഹൂപ്പ് ഇയറിങ്സും സെറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടാം. Dears, bye bye.